1809 ഫെബ്രുവരി 12-ന് കെന്റക്കിയിലെ ഹോജൻ വില്ലയിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് എബ്രഹാം ലിങ്കൺ ജനിച്ചത്. ഒരു വർഷത്തിൽ താഴെ മാത്രമേ അദ്ദേഹത്തിന് ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ളൂ. 21 വയസ്സുവരെ കടമെടുത്ത പുസ്തകങ്ങളും ബൈബിളുമായുള്ള ഗാർഹിക പഠനമായിരുന്നു അദ്ദേഹത്തിനാകുമായിരുന്നത്. 1831-ൽ അദ്ദേഹത്തിൻ്റെ 22-ാമത്തെ വയസ്സിൽ ഇല്ലിനോയ്സിലേക്ക് മാറി താമസിച്ച ലിങ്കൺ ഗണിതം, നിയമം, ചരിത്രം, വ്യാകരണം തുടങ്ങിയവയിൽ തൻ്റെ പഠനം തുടർന്നു. സർവേയിങ് എന്ന തൊഴിൽ സ്വപരിശ്രമത്താൽ പഠിച്ചെടുത്ത ലിങ്കൺ സർവേയറായും പലചരക്ക് കടയിലെ കണക്കെഴുത്തുകാരനായും പോസ്റ്റ് മാസ്റ്ററായും സൈന്യത്തിലും ജോലി ചെയ്തു. ഇല്ലിനോയ്സിലേക്ക് വന്ന് ഒരു വർഷത്തിനകം തന്നെ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലിങ്കൺ മത്സരിച്ച് തോറ്റു. എന്നാൽ 1834-ൽ രണ്ടാമത് മത്സരിച്ച ലിങ്കൺ സാങ്മൺ കൗണ്ടിയിലെ ബിഗ് പാർട്ടി പ്രതിനിധിയായി സംസ്ഥാന നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അടിമത്തത്തിനെതിരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. തുടർച്ചയായി 4 തവണ സ്റ്റേറ്റ് ലെജിസ്ലേറ്ററായി സേവനമനുഷ്ഠിച്ച ലിങ്കൺ ഇല്ലിനോയ്സ് ബാർ കൗൺസിലിലേക്ക് അംഗത്വം നേടുകയും ചെയ്തു. 1842-ൽ കെന്റക്കിയിലെ ഒരു പ്രമുഖ കുടുംബത്തിലെ വിദ്യാസമ്പന്നയായ മേരി ടോൾഡിനെ ലിങ്കൺ വിവാഹം ചെയ്തു. അവർക്ക് 4 ആൺമക്കൾ ജനിക്കുകയും അവരിൽ 3 പേർ മരണമടയുകയും ഉണ്ടായി. 1847-49 കാലയളവിൽ US കോൺഗ്രസിൽ സേവനമനുഷ്ഠിച്ച ശേഷം ലിങ്കൺ തൻ്റെ നിയമപരിശീലനത്തിൽ ശ്രദ്ധ ചെലുത്താനായി രാഷ്ട്രീയ ജീവിതത്തോട് താൽക്കാലികമായി അകന്നു നിന്നു.
അടിമത്തത്തിന് പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് പ്രവേശനം നൽകുന്ന 1854 കെൻസാസ് നബ്രസ്ക ആക്ട് തന്റെ രാഷ്ട്രീയ പുനഃപ്രവേശനത്തിന് ആക്കം കൂട്ടുകയായിരുന്നു. 1856 ന്യൂ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ലിങ്കൺ അംഗമായി. അതേ വർഷം തന്നെ നടന്ന അമേരിക്കൻ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ എതിരാളി ഡോഗ്ലസിനോട് മത്സരിച്ച് പരാജയപ്പെട്ടു. എങ്കിലും 1860 ലിങ്കൺ അമേരിക്കയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാവുകയായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശം കാരണം അമേരിക്കൻ യൂണിയനിൽ നിന്ന് 11 തെക്കൻ സംസ്ഥാനങ്ങൾ മോചനം പ്രഖ്യാപിക്കുന്നത് കാണേണ്ടി വന്നു ലിങ്കണ്. 1862 ഏപ്രിൽ 12 ചാൾസൺ ഹാർബറിലെ ഫോർട്ട് സംറ്റർ തെക്കൻ സംസ്ഥാനങ്ങൾ ആക്രമിച്ചപ്പോൾ കലാപമൊതുക്കാൻ 7.5 ലക്ഷത്തോളം സന്നദ്ധ പ്രവർത്തകരെ സഹായത്തിനായി ക്ഷണിച്ചു. ഒരു വർഷത്തോളം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ തെക്കൻ സംസ്ഥാനങ്ങളിലെ മുഴുവൻ അടിമകളെയും മോചിപ്പിക്കുന്ന വിമോചന പ്രഖ്യാപനം അദ്ദേഹം നടത്തി. 1863 ജനുവരി 1 മുതൽ പ്രഖ്യാപനം നിലവിൽ വരികയുമുണ്ടായി. അമേരിക്കൻ യൂണിയന്റെ വിക്സ്ബർഗ്, ഗെറ്റിസ്ബർഗ്, ചട്ടനൂഗ എന്നിവിടങ്ങളിലെ തുടർച്ചയായ വിജയം തെക്കൻ പടയെ തീർത്തും പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇന്ന് ലോകം ഏറ്റവും ഉദാത്തമായ പ്രഭാഷണങ്ങളിലൊന്നായി കണക്കാക്കുന്ന ഗെറ്റിസ്ബർഗ് അഡ്രസ് 1863 നവംബർ 19 എബ്രഹാം ലിങ്കൺ പെൻസിൽവാനിയയിലെ ഗെറ്റിസ്ബർഗിൽ ഒരു സമർപ്പണ വേദിയിൽ വെച്ച് നടത്തിയതാണ്. 1864 എബ്രഹാം ലിങ്കൺ വീണ്ടും അമേരിക്കയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1864-65 കാലയളവിൽ അമേരിക്കയിൽ എല്ലായിടത്തു നിന്നും അടിമത്തത്തെ തുടച്ചു നീക്കുന്ന 13-ാം ഭേദഗതി ലിങ്കൺ കോൺഗ്രസിന് സമർപ്പിക്കുകയും സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തി പ്രതിനിധി സഭയെ കൊണ്ട് 1865 ജനുവരി 31 അംഗീകരിപ്പിച്ചെടുക്കുകയും ചെയ്തു. ലിങ്കൺ കൊല്ലപ്പെടുന്നതിന് 6 ആഴ്ച മുമ്പാണ് ആഭ്യന്തര യുദ്ധത്തിന് കാരണം അടിമത്തമാണെന്നും അത് നിരോധിക്കാത്തതിലുള്ള ദൈവിക ശിക്ഷയാണ് ആഭ്യന്തര യുദ്ധമെന്നും രാജ്യത്തെ ഒന്നിപ്പിക്കുകയും സ്വന്തം നാട്ടുകാരന് മാപ്പ് നൽകുകയും ഇതര രാഷ്ട്രങ്ങളോട് സമാധാനം പുലർത്തുകയും ഓരോ അമേരിക്കക്കാരൻ്റെയും കർത്തവ്യമാണെന്നും പറഞ്ഞു വെക്കുന്ന പ്രഭാഷണം ലിങ്കൺ നടത്തിയത്. 1865 ഏപ്രിൽ 14 ജോൺ വിൽക്സ് ബൂത്ത് എന്നയാളുടെ വെടിയേറ്റ ലിങ്കൺ പിറ്റേന്ന് മരിക്കുകയുണ്ടായി.